Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
PV അൻവറിനെതിരെ വഞ്ചനാരോപണം ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഞ്ചകൻ കാരണമാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. NILAMBUR മണ്ഡലം LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ചുങ്കത്തറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു മണ്ഡലമായിരുന്നു NILAMBUR. പക്ഷേ LDFന് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി അയാൾ കാണിച്ച വഞ്ചനയുടെ ഫലമായാണ് ഇപ്പോൾ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ Kerala ത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന LDFൻ്റെ രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് തന്നെ അതിനുതകുന്ന ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ നിർത്തിയിരിക്കുന്നത്.
NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDF സ്വീകരിച്ചതിനെയും അദ്ദേഹം വിമർശിച്ചു. ഇത്തരം ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനും LDF ഇല്ലെന്നും അത്തരം ഒരു പിന്തുണയും LDFന് വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വീകാര്യതയ്ക്ക് വേണ്ടി ജമാഅത്ത് ഇസ്ലാമി ചില നടപടികൾ സ്വീകരിച്ചു. എന്നാൽ അതിൽ കുടുങ്ങാൻ അവരെ അറിയാവുന്നവർ നിന്നുകൊടുത്തില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ വിളിച്ചെങ്കിലും അദ്ദേഹം പോയില്ല. പിന്നീട് ചാനൽ വന്നപ്പോഴും തങ്ങളെ വിളിച്ചു, അദ്ദേഹം പോയില്ല. എന്തുകൊണ്ട് തങ്ങൾ പോയില്ല എന്ന കാര്യം ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്ന ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലീഗ് നേതൃത്വം അറിയാതെയാണ് കോൺഗ്രസ് ഇങ്ങനെയൊരു നിലപാടെടുത്തതെന്ന് കരുതുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളിയില്ലാതായപ്പോഴാണ് ഈ വഴി സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
ചില വിഭാഗങ്ങളെ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ കാരണം പൊതുവെ അകറ്റി നിർത്താറുണ്ട്. അങ്ങനെ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്.
LDF panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പറാട്ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K P Rajendran, Kadannappally Ramachandran, Ahmed Devarkovil, V N Vasan, V Abdurahman, C S Sujatha, Shobhana George, A C Moideen, സ്ഥാനാർത്ഥി എം സ്വരാജ് എന്നിവർ സംബന്ധിച്ചു. East Live, Edakkara.